Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തലശ്ശേരി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ സ്റ്റൗ ഓണാക്കി ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്ത ഉള്ളി ആയിരിക്കണം. നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്ത് കുറച്ച് കൂടുതലായിട്ട് വേണം. അതുകൊണ്ടാണ് ഞാനിവിടെ മൂന്ന് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നതിനെ ബിസ്ത എന്നാണ് പറയുന്നത്. നമ്മൾ തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മസാലയിൽ ബിസ്ത ചേർത്തിട്ടാണ് മസാല തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉള്ളി മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം ഓയിലിൽ തന്നെ നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. മൂന്ന് ഉള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റി കിട്ടാനായി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഉള്ളി വാടി വരുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഞാൻ മിക്സിയിലാണ് ഇതൊന്ന് കറക്കിയെടുക്കുന്നത്. കൂടെ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ബിരിയാണിയുടെ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവറും രുചിയുമാണ്. മസാലക്കൊരു കുത്തുന്ന ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. എന്നാലും ഇത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ബിരിയാണിക്ക്. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില ഇവയെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ഒതുക്കിയെടുത്തതാണിത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് നമ്മൾ ഏത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മല്ലിയിലയും പുതിനയിലയും ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്താലും നല്ലൊരു രുചിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഒരു ടീസ്പൂണ് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയുടെ ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും തക്കാളി നന്നായിട്ട് കുക്കായി കിട്ടും.
ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ കുക്കായി കിട്ടും. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസായി കട്ട് ചെയ്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് അടച്ചു വെച്ച് ചിക്കൻ നന്നായിട്ട് വേവുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ കയ്യിലുള്ള ചിക്കൻ്റെ വേവിനനുസരിച്ച് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കനൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് അണ്ടിപ്പരിപ്പ് കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ പേസ്റ്റാക്കി എടുത്തതാണ്. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ ബിസ്ത ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയാണിത്. ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ ഉള്ളി ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതാണ് തലശ്ശേരി ബിരിയാണിയുടെ പ്രത്യേകതയും. അപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ നമ്മുടെ മസാലയ്ക്ക് ഭയങ്കര ഒരു കയ്പ്പ് രസം വരും. കുറച്ച് പെരിഞ്ജീരകം ചതച്ചതും രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കാൻ ഇതുപോലെ ജീരകശാല റൈസാണ് വേണ്ടത്. അപ്പം ഞാനൊരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ബേ ലീവ്സ്, പിന്നെ ഏലക്കായ, പെരിഞ്ജീരകം ഇവയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് കഴുകി ഊറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇനി അരി നന്നായിട്ട് വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുത്താൽ നമ്മളെ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. ഒരു പത്ത് മിനിറ്റ് ഞാനിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നന്നായിട്ട് ക്രിസ്പി ആവുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചോറിലേക്കുള്ള വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തു. നല്ല തിളയ്ക്കുന്ന വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. ഇനി ഞാനൊരു മൂന്ന് നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അരി നന്നായിട്ട് വറുത്തെടുത്തോണ്ട് തന്നെ ചോറ് പൊടിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇതാ ചോറ് ഏകദേശം ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ബാക്കി ദം ചെയ്യുമ്പോൾ കുക്കാവും. ദം ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് ചൂട് കുറവാണെങ്കിൽ ഒന്ന് ചൂടാക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി ഉള്ളി ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ പാലിൽ മഞ്ഞൾ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. റൈസിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസും കൂടെ ചേർത്ത് കൊടുക്കാം. പാലും മഞ്ഞളും കൂടെയുള്ള ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഭംഗിയാണ് റൈസ് കാണാനായിട്ട്. ഇടയിലിടയിലൊരു യെല്ലോ കളർ കാണുമ്പോൾ. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില, പിന്നെ ഉള്ളി ഫ്രൈ ചെയ്തതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ദം ചെയ്തെടുക്കുകയാണ്. ഇരുപത് മിനിറ്റ് ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റൈസ് ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മസാല അടിയിലാണുള്ളത്. അപ്പം മസാല എടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ബിരിയാണി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള തലശ്ശേരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.